നമസ്കാരം. ഞങ്ങള് അങ്ങനെ പുതിയൊരു ട്രിപ്പ് തുടങ്ങി. സൂററ്റിലോട്ടാ. സൂററ്റ്. അപ്പോൾ കുറച്ച് ദിവസം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അന്ന് മഞ്ചേരിക്ക് വന്നപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇടാൻ പറ്റിയില്ല. മഞ്ചേരി ഒറ്റ ഡെലിവറി ആയിരുന്നു. അത് കഴിഞ്ഞ് ഞായറാഴ്ച രാവിലെ ആയപ്പോഴത്തേക്ക് ലോഡ് ഇറക്കി കഴിഞ്ഞായിരുന്നു. ഇറക്കി കഴിഞ്ഞ് ഞങ്ങൾ നേരെ വാഴക്കുളത്തിന് വന്നു. ശിവോണും വാഴക്കുളത്തോട്ടും വന്നു. ഞാൻ നാട്ടിൽ വരുന്നു പോയത്. അപ്പം ഇന്നലെ തന്നെ അടുത്ത ലോഡായിരുന്നു. അപ്പോൾ വൈ ശിവോണം പോയി ലോഡ് കയറ്റി വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാനും നാട്ടിൽ നിന്ന് വന്നു. നേരെ കയറി ഇഞ്ഞ് വന്നേ. ഞങ്ങളിപ്പോൾ മംഗലാപുരം ഒക്കെ ആയി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന. രാവിലെ ശിവോണം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ രാവിലെ മാഗി വരെ ഞാൻ ഓടിച്ചിട്ട് ഞാൻ കയറി ഒന്ന് കിടന്ന് ഉറങ്ങിയായിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് ഉറക്കം നടക്കത്തില്ല, ലോഡ് തുടങ്ങി. കിടക്കുവാണെങ്കിൽ രാവിലത്തെ കുറച്ച് സമയം കിടന്ന ഉറങ്ങിയെന്ന് പറയാം. അതെ, പിന്നുള്ള സമയമൊന്നും ഉറക്കം നടക്കത്തില്ല. അപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന രാവിലത്തെ കാപ്പി കുടിയൊന്നും കഴിഞ്ഞില്ല. ഇന്നലെ ഞങ്ങള് കുറച്ച് സാധനം മേടിച്ച് സ്റ്റോക്ക് ചെയ്ത്. രാവിലത്തെ കാപ്പി ദിൽകുഷോ കോക്കനട്ട് ബൺ, കോക്കനട്ട് ബൺ. ആ ഇത് രണ്ട് പാക്കറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ന് രാവിലത്തേക്ക് വേണ്ടിയുള്ളൂ. അപ്പം എക്സ്പ്രസ് ലോഡല്ല, നോർമൽ ലോഡാണെന്നാണ് പറഞ്ഞത്. ഇനി കസ്റ്റമറിനെ ഒന്ന് വിളിക്കണം. നമുക്ക് ലോഡ് കയറ്റി തന്നെടുത്ത കടയിൽ നിന്ന് പറഞ്ഞ് നോർമൽ ലോഡാണ്, പയ്യെ പോയാൽ മതി. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ വ്യാഴാഴ്ച രാവിലെ കൊടുത്താൽ മതി. നമ്മളൊരു തവണ പോയിട്ടുണ്ട് ഈ കസ്റ്റമറിന് സൂററ്റിൽ. വണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ട്രിപ്പും കൂടെ എടുക്കുന്നുള്ള കാര്യം വണ്ടി ടെസ്റ്റാണ്. ഏപ്രിൽ നാലിനാണ് ടെസ്റ്റിൻ്റെ അവസാന ഡേറ്റ്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് വണ്ടി ടെസ്റ്റിന് കയറ്റണം. ടെസ്റ്റിന് കയറ്റാൻ വലിയ പരിപാടിയൊന്നുമില്ല, പെയിൻറ്റിങ് ആണ് മെയിനായിട്ട്. പെയിൻറ്റിങ് അവിടെ ഇവിടെ എല്ലാം ഇളകിയിട്ടുണ്ട്. ഇല്ല, കമ്പനി പെയിൻറ്റിങ് അല്ലേ വന്നേക്കുന്നത്. അപ്പോൾ അത് മൊത്തം ഇല്ല പൊള്ളിയ പോലെ ഇളകി ഇളകി അവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് പെയിൻറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. പെയിൻറ്റ് ചെയ്ത് പിന്നെ നമ്മുടെ വണ്ടിയുടെ സൈഡിലെല്ലാം വെച്ചേക്കുന്ന ഹുക്ക് എല്ലാം ചെറിയ ഹുക്കാ, കമ്പനി ഹുക്കാ വന്നേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് വലുതാക്കണമെന്നുണ്ട്. ഞാൻ അത് ഹുക്ക് മേടിച്ചില്ല. അത് പെരുമ്പാവൂര് കാണുമെന്ന് വിചാരിക്കുന്നു. പെരുമ്പാവൂരിൽ നിന്ന് മേടിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഹുക്ക് മേടിച്ചിട്ട് അതും ഫിറ്റ് ചെയ്യണം. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളുണ്ട്. ചെയ്യാൻ പറ്റുന്ന സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യും, ഇല്ലെന്നുണ്ടെങ്കിൽ വിട്ട് പെയിന്റിങ്ങും ഹുക്കും മാത്രം ചെയ്തിട്ട് വരും. അത് കഴിഞ്ഞ് നാലാം തീയതിക്ക് മുന്നേ ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ട്രിപ്പ് ഷിബുവണ്ണനും ഞാൻ കാണത്തില്ല, നമ്മുടെ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് പന്ത്രണ്ടാം തീയതി ഏപ്രിൽ പന്ത്രണ്ട് ഉത്സവമാണ്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ഇനി കയറുന്നുള്ളൂ. ഷിബുവണ്ണ അപ്പോൾ ആരെങ്കിലും വെച്ചിട്ട് ഒരു ട്രിപ്പും കൂടെ എടുക്കും എന്ന് വിചാരിച്ചിരിക്കുന്നു. നമ്മുടെ ഡ്രമ്മിൽ ശരിക്കും പൊടി കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക് വിട്ടപ്പോൾ എല്ലാം ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ എല്ലായിടത്തും ഒന്നും ഇത് നമുക്ക് ചെയ്ത് തരത്തില്ല. ഇവിടെ കുന്താപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്യും, ഇവിടെ മാത്രമേ ഉള്ളൂ നിലവിൽ. വേറെ എങ്ങും നമ്മൾ കയറിയിട്ട് എങ്ങും അമ്മരങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല. അങ്ങനെ ചെയ്യാൻ വേണ്ടി വന്ന് ഞങ്ങളങ്ങനെ എല്ലാപ്പൂര് ചുരമായി ചുരം കയറിക്കൊണ്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചത് ഇപ്പോഴാണ്, നാല് മണി കഴിഞ്ഞു. ഫുഡ് കഴിച്ച് ഉച്ചക്കാലത്തെ ഫുഡ് കഴിച്ചത് ഇപ്പോഴാണ്. ശിവണ്ണ ഉറക്കമായിരുന്നു, അതുകൊണ്ട് ശിവണ്ണനെ ശല്യം ചെയ്തില്ല. എന്നിട്ടപ്പം ഒരു കണ്ട ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ച് കഴിച്ചിട്ട് ഇനിയും പയ്യെ പോകുന്നു. രാവിലേക്ക് മുന്നേ ബോംബെ പാസ്സാകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റുവാണെങ്കിൽ ചാടും, ഇല്ലെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം നോർമലായതുകൊണ്ട് വ്യാഴാഴ്ച രാവിലെ കൊടുത്താൽ മതി. അതുകൊണ്ടിങ്ങനെ പോകുന്നു. അത്യാവശ്യം പൈനാപ്പിള് പഴുപ്പുള്ള പൈനാപ്പിളാണ്, നല്ല മണം വരുന്നുണ്ട്. കിടക്കുന്നത് അത്യാവശ്യം പഴുത്തത് രണ്ടെണ്ണം കിടക്കുന്നത്.